സഭയിൽ രാഹുലിന്റെ സർജിക്കൽ സ്ട്രൈക്ക്. പ്രതിപക്ഷ നേതാവ് എന്ന നിലയിലുള്ള കന്നിപ്രസംഗത്തിൽ പാർലമെന്റിനെ ഇളക്കി മറിച്ച് രാഹുൽ ഗാന്ധി. ഹിന്ദുത്വ തീവ്രവാദമാണ് BJPയുടേതെന്ന രാഹുൽ ഗാന്ധിയുടെ ആരോപണത്തിന് ഹിന്ദുക്കളെ അപമാനിക്കരുതെന്ന മറുപടിയുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ എഴുന്നേറ്റു. പ്രധാനമന്ത്രിയും BJPയും ഹിന്ദുക്കളല്ല എന്നായിരുന്നു ഇതിന് രാഹുൽ ഗാന്ധിയുടെ മറുപടി. അഗ്നിവീർ, മണിപ്പൂർ വിഷയങ്ങളിൽ രാഹുൽ ഉയർത്തിയ ശക്തമായ വാദം സഭ നിശബ്ദമായി കേട്ടിരുന്നു. പ്രതിപക്ഷ നേതാവിന്റെ പ്രസംഗത്തിനിടെ മറുപടിയുമായി പ്രധാനമന്ത്രിക്ക് പുറമെ ആഭ്യന്തരമന്ത്രി അമിത്ഷായും പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും പലവട്ടം എഴുന്നേൽക്കുന്ന അസാധാരണ ദൃശ്യത്തിനാണ് ഇന്ന് ലോക്സഭ സാക്ഷിയായത്.
By showing an image of our refuge. Okay?
Rahul Gandhi ആദ്യം സഭയിൽ ഉയർത്തിയത് പരമശിവന്റെ ചിത്രം. ഈ തൃശൂലമേന്തി നിങ്ങൾ രാജ്യത്തെ കുത്തിനോവിച്ചപ്പോൾ അരുതെന്ന് പറയുന്ന കൈപ്പത്തിയാണ് കോൺഗ്രസിൻ്റേത്. അഭയമുദ്രയാണ് കോൺഗ്രസിന്റെ ചിഹ്നം.
But that idea is the Abhay Mudra, the symbol of the Congress Party.
ഹിന്ദുക്കളെ മുഴുവൻ പ്രതിപക്ഷ നേതാവ് അക്രമികളാക്കി എന്ന് പറഞ്ഞ് അപ്പോൾ എഴുന്നേറ്റത് മറ്റാരുമല്ല, പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ. 10 വർഷത്തിനിടെ ആദ്യമായി പ്രധാനമന്ത്രി എഴുന്നേറ്റ് ഇടപെട്ട സന്ദർഭം.
ये विषय बहुत गंभीर है। पूरे हिंदू समाज को हिंसक कहना ये गंभीर विषय है।
BJP को, आपको
എന്തിനാണ് വിഷമിക്കുന്നത്? BJPയും നരേന്ദ്രമോദിയും ഹിന്ദുക്കളല്ലല്ലോ എന്ന രാഹുലിന്റെ മറുപടി. പിന്നെ തൊട്ടടുത്തിരുന്ന MPയെ പരിചയപ്പെടുത്തി. അയോധ്യ ഉൾപ്പെടുന്ന ഫൈസാബാദിൽ നിന്നുള്ള സമാജ്വാദി പാർട്ടിയുടെ അവധേഷ് പ്രസാദ് എഴുന്നേൽപ്പിച്ച് കൈകൊടുത്ത് രാഹുൽ ഗാന്ധി പറഞ്ഞു, നിങ്ങൾ ക്ഷേത്രം ഉദ്ഘാടനം ചെയ്തു, ജനങ്ങൾ ഇദ്ദേഹത്തെ മനസ്സിൽ പ്രതിഷ്ഠിച്ചു.
मैं आपको अयोध्या से शुरू करता हूं। सर नमस्कार, शाबाश। अयोध्या ने आपको मैसेज भेजा, अयोध्या ने राम भगवान।
मेरा व्यवस्था का सवाल है।
ഭരണപക്ഷം ഇളകിമറിഞ്ഞു. പ്രതിരോധവുമായി ആഭ്യന്തരമന്ത്രി അമിത്ഷാ. ഒരിക്കലും കണ്ടിട്ടില്ലാത്ത രോഷാകുല ഭാവം.
इस सदन के नियमों की पुस्तिका, इससे कुछ सदस्यों को क्या मुक्ति दे दी गई है?
आपके गाइडेंस के बाद भी बार बार तस्वीर बताना, पूरे BJP को हिंसा कर रही है ऐसे कहना।
हाँ?
അമിത്ഷാ പ്രകോപിതനായതിനു പിന്നാലെ രാഹുൽ ഗാന്ധി അഗ്നിവീറിലേക്ക് പ്രവേശിച്ചു. അഗ്നിവീർ എന്ന പേരിൽ നിങ്ങൾ 6 മാസത്തെ പരിശീലനം നൽകിവിട്ടയാൾ കുഴിബോംബ് പൊട്ടി മരിച്ചു. നിങ്ങൾ അദ്ദേഹത്തെ രക്തസാക്ഷി എന്ന് വിളിക്കില്ല, കാരണം നിങ്ങൾ അദ്ദേഹത്തെ സൈനികനായി പോലും കരുതുന്നില്ല. പക്ഷേ ഇന്ത്യക്ക് ഓരോ രക്തസാക്ഷിയും സ്വന്തം പുത്രരാണ്. 5 വർഷം പരിശീലനം നേടി വരുന്ന ചൈനയുടെ സൈനികരുടെ മുന്നിലേക്ക് 6 മാസം പരിശീലിപ്പിച്ച് അഗ്നിവീറുകളെ കൊലയ്ക്ക് കൊടുക്കുകയാണ് സർക്കാർ.
छोटे से घर में अग्निवीर शहीद हुआ, लैंडमाइन ब्लास्ट में शहीद हुआ। मैं उसे शहीद कह रहा हूं, मगर हिंदुस्तान की सरकार उसे शहीद नहीं कहती है। नरेंद्र मोदी उसे शहीद नहीं कहते हैं, नरेंद्र मोदी उसे अग्निवीर कहते हैं। उस घर को पेंशन नहीं मिलेगी, उस घर को कॉम्पनसेशन नहीं मिलेगी।
മറുപടിയുമായി എഴുന്നേൽക്കാൻ നിർബന്ധിതനായത് രാജ്നാഥ് സിംഗ്. കഴിഞ്ഞ 10 വർഷത്തിനിടെ രാജ്നാഥ് സിംഗ് പ്രകോപിതനായ ആദ്യ നിമിഷം.
जवान शहीद होता है तो उसके 1 करोड़ रुपए की धनराशि सहायता के रूप में उसके परिवार को मुहैया कराई जाती है। इस प्रकार की गलत बयानी से सदन को गुमराह करने की कोशिश नहीं की जानी चाहिए संसद महोदय।
പിന്നീട് രാഹുൽ ഗാന്ധിയുടെ സംസാരം പോയത് മണിപ്പൂരിലേക്കായിരുന്നു. ഇന്നേ ദിവസം വരെ പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും അവിടെ പോകാത്തതെന്ത്? നിശബ്ദമായിരുന്നു ഭരണപക്ഷ ബെഞ്ചുകൾ. കർഷകരെ വഞ്ചിക്കുന്നതിനെക്കുറിച്ച് രാഹുൽ ഗാന്ധി പറഞ്ഞു തുടങ്ങിയതേ പുതിയൊരു ശബ്ദം പ്രകോപിതനായി.
MSP सरकार दे रही है और ये मोदी जी की सरकार है जिसने उत्पादन की लागत पर कम से कम 50 पर। माननीय अध्यक्ष महोदय।
കൃഷിമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാൻ താങ്ങുവിലയിൽ കുടിശ്ശികയേയില്ലെന്ന് കൃഷിമന്ത്രി ആവർത്തിച്ചു. കണക്കു നോക്കൂ എന്ന് രാഹുൽ പരിഹസിച്ചു. നീറ്റ് പരീക്ഷയിൽ കത്തിക്കയറുന്ന രാഹുൽ ഗാന്ധിയെയാണ് പിന്നീട് ലോക്സഭ കണ്ടത്. പണമുള്ളവരെ ജയിപ്പിക്കാൻ BJP ഉണ്ടാക്കിയ പരീക്ഷയാണ് നീറ്റ് എന്നാരോപിച്ചതോടെ സഭ ബഹളത്തിൽ മുങ്ങി. പ്രധാനമന്ത്രിക്ക് പുതിയൊരു പേര് നൽകിയായിരുന്നു രാഹുൽ ഗാന്ധിയുടെ തുടക്കം. നോൺ ബയോളജിക്കൽ പ്രധാനമന്ത്രി എന്നായിരുന്നു ആ വിളിപ്പേര്. ഇന്ത്യ ഭരിക്കാൻ ദൈവം അയച്ചതാണെന്ന പ്രധാനമന്ത്രിയുടെ പരാമർശത്തെ പരിഹസിച്ചായിരുന്നു അജൈവ പ്രധാനമന്ത്രി എന്ന വിളി.
The Prime Minister, of course, who has a direct connection with God, speaks directly to God. Yes, the Paramatma speaks to Modi ji's Atma directly. Unlike with all humans, we are all biological. We are born, we die, but the Prime Minister is a non-biological being.
ദൈവങ്ങളുമായുള്ള ട്യൂണിംഗ് ശരിയല്ലാത്തത് കൊണ്ടാണ് അജൈവ പ്രധാനമന്ത്രിയുടെ തീരുമാനങ്ങളെല്ലാം തെറ്റുന്നതെന്നുകൂടി രാഹുൽ ഗാന്ധി പറഞ്ഞപ്പോൾ പ്രതിപക്ഷം ചിരിയിൽ മുങ്ങി.
When I shook your hand, you stood straight like this and shook my hand. And when Modi ji shook your hand, you bowed down and shook his hand.
പ്രധാനമന്ത്രി മുഖതാവിൽ കേട്ടിരിക്കേണ്ടി വന്ന ആദ്യ പരിഹാസവുമായിരുന്നു അത്.
ये आसन के सामने आरोप है, ये चेयर के सामने आरोप कर रहे हैं मान्यवर।
Now, with all respect, sir,
खड़े हो जाओ।
such a
National desk, news Malayalam.